Good morning friends. ഇന്ന് മാർക്കറ്റ് വളരെ ഹൈയിലാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. See, ഇന്നിപ്പോൾ മാർക്കറ്റ് കാണുന്ന nine hundred and fourteen point പ്ലസ്സിലാണ് Sensex open ചെയ്തിട്ടുള്ളത്. ഇന്ന് സെൻസെക്സിൽ നമ്പർ വൺ സ്റ്റോക്കായി കാണുന്ന Tata Motors ആണ്. Tata Motors ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ചൊന്ന് സംസാരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. Tata Motors എന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ ഒരു ഗ്ലോബൽ ആയിട്ടുള്ള ഒരു ഓട്ടോമൊബൈൽ മാനുഫാക്ചറാണ്. അതെന്ന് വെച്ചാൽ ഒരു മൾട്ടിനാഷണൽ കോൺഗ്ലോമെററ്റ് എന്ന് തന്നെ പറയുക ഈ ടാറ്റ ഗ്രൂപ്പ്. എനിക്ക് തോന്നുന്നത് അത് they are in the first five hundred Fortune കമ്പനികളിൽ റാങ്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഈ Tata Motors mainly cars, sports utility vehicles, truck, buses, defence vehicles എല്ലാം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഇത് ടാറ്റയുടെ വെഹിക്കിൾസ് എല്ലാം നിങ്ങൾക്കറിയാലോ, മെജോറിറ്റി ഇന്ത്യയിൽ തന്നെയാണ് വിൽക്കപ്പെടുന്നത്. അവർക്ക് അവരുടെ operations India, U K, South Korea, South Africa, China, Brazil, Austria, Slovakia ഇങ്ങനെയുള്ള കൺട്രികളിലൊരു ഗ്ലോബൽ നെറ്റ്വർക്കും സബ്സിഡറിയും അസോസിയേറ്റ്സ് ഉള്ള കമ്പനിയാണ്. അതിന് ജോയിന്റ് വെഞ്ചർ ഉണ്ട്. ജാഗ്വർ ലാൻഡ് റോവർ അറിയാലോ, ഒരു ബ്രിട്ടനിലെ ഒരു U K based company. Tata Daewoo South കൊറിയയിലുണ്ട്. പക്ഷേ ഈ ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും അധികം റവന്യൂ ഉണ്ടാക്കുന്നതും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതും അവരെ ജാഗ്വാർ ലാൻഡ് റോവറിൽ അറുപത്തി ഒമ്പത് പെർസെൻറ്റോളം റവന്യൂ വരുന്നുണ്ട്. പിന്നെ വരുന്ന ടാറ്റേന്റെ ബസ്, ട്രക്ക്, കമേഴ്ഷ്യൽ വെഹിക്കിൾസ് ആണ്. പാസഞ്ചർ വെഹിക്കിൾസിൽ ടാറ്റ വളരെ കുറവാണ്. കാരണം ടാറ്റ ഒരു പാസഞ്ചർ വെഹിക്കിൾസിൽ ടാറ്റയ്ക്ക് എത്രമാത്രം സക്സസ്ഫുൾ ആവാൻ പറ്റും എന്ന കാര്യത്തിൽ അഗെയിൻ എനിക്കൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. കാരണം വലിയ ബസ്, ട്രക്കൊക്കെ ടാറ്റ പണ്ടേ നമുക്കറിയാലോ നമ്മൾക്ക് ടാറ്റാസ് ഉണ്ടാക്കുന്നത്. പക്ഷേ സ്മോൾ പാസഞ്ചർ കാർസിൽ ഇപ്പം ടാറ്റ എൻട്രി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ ഇലക്ട്രിക് കാർസ് വരുന്നുണ്ട്. എന്തൊരു curvv എന്നാട്ടെന്നിട്ട് പേരും എനിക്ക്, if I am not wrong, അത് വരുന്ന ഒരു ഇരുപത് ലക്ഷം ഉറുപ്പ്യേന്റെ റേഞ്ചിലാണ് ആ കാറ് വരുന്നത്. പക്ഷേ ഇലക്ട്രിക് കാർസ്, ടാറ്റേന്റെ കാർസ് എത്രമാത്രം മാർക്കറ്റിൽ സക്സസ്ഫുൾ ആകുമെന്നത് നമുക്കിനി മാർക്കറ്റിൽ കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ഇതൊക്കെ പുതിയ പുതിയ ഇൻട്രൊഡക്ഷൻസ് ആണ്. ടൊയോട്ട പോലെയുള്ള കമ്പനികളിൽ ഹൈബ്രിഡ് കാർസാണ് അവരിപ്പം പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഹൈബ്രിഡ് കാർസാണ് ആദ്യം ഉണ്ടാവേണ്ടത്, പിന്നെയാണ് ഇലക്ട്രിക് കാർസ് വരിക, അതിന്റെ ഇൻ മിഡിലായിട്ടുള്ള ഹൈബ്രിഡ് കാർസ്. സോ ഞാൻ മിക്ക കൺട്രികളിലും ഹൈബ്രിഡ് കാർസാണ് കൂടുതലായിട്ട് കാണുന്നത്. കാരണം ഈ ഇലക്ട്രിക് കാർസ് നിങ്ങളൊരു നൂറ് കിലോമീറ്റർ, ഇരുന്നൂറ് കിലോമീറ്റർ ഒരു ദിവസം സിറ്റി ലിമിറ്റിനുള്ളിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഇലക്ട്രിക് കാറിന് റീചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളൊരു കാർ എടുത്തിട്ട് if you are driving thousand kilometre, നമ്മളെ നാട്ടിൽ ഈ ചാർജിങ് സ്റ്റേഷൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം ഇനിയും വരാത്തതാണ്. ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ഏതോ ഒരു ഡിസ്ട്രിക്റ്റിൽ, ഒന്നോ രണ്ടോ ഡിസ്ട്രിക്റ്റിൽ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെന്നല്ലാതെ അതൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ ഈ കാറൊക്കെ വന്നു. പക്ഷേ അതിന് എത്രമാത്രം അത് കമേഴ്സ്യലി അവർ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യും, എന്ത് സക്സസ്ഫുൾ ആവുന്നുള്ള കാര്യം നമുക്കത് കാണേണ്ടത് തന്നെയാണ്. കാരണം വെച്ചാൽ ഒരു customer expect only what the producer has lead him to you know expect. അതാണ് നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ആൾ കസ്റ്റമർക്ക് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് വെച്ചാൽ അതാണ് അവർ കമ്പനി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, Tata Motors ഇനി എത്രത്തോളം പോകും കമ്പയർ ടു this company? കമ്പനീൻ്റെ valuation നോക്കുക വെച്ചാൽ കമ്പനി വളരെ ചീപ്പായിട്ടാണ് തോന്നുന്നത്. കാരണം Tata Motors എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ ഒരു കുറച്ച് രണ്ട് മാസം മുമ്പ് ഒരു നയൻ ഹൺഡ്രഡ് ട്വൻറ്റി ലെവലിൽ വന്നിരുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് അത് ആയിരത്തി ഒരുന്നൂറ്റി സോറി തൗസൻഡ് സിക്സ്റ്റി സിക്സ് ആണ് ഇന്ന് ചെയ്യുന്നത്. അതിൻ്റെ ബുക്ക് വാല്യൂ ഇരുന്നൂറ്റി അമ്പത്തഞ്ച്, current price thousand sixty six. അതുകൊണ്ട് അതിൻ്റെ price to book value four point one eight ആണ്. പക്ഷേ അതിൻ്റെ മാർക്കറ്റ് ക്യാപ് സെയിൽ നോക്കിയാൽ പോയിന്റ് എയ്റ്റ് എയ്റ്റ്, വളരെ കുറവായിട്ടാണ് കാണുന്നത്. ക്യാഷ് ഫ്ലോ നല്ല കമ്പനിയുള്ള company. Free free cash flow നോക്കാൻ പതിനാറായിരം കോടീൻ്റെ അടുത്ത് ക്യാഷ് ഫ്ലോ ഉണ്ട്. അതിൻ്റെ കറണ്ട് അസറ്റ്, കറണ്ട് ലയബിലിറ്റി നോക്കുക വെച്ചാലും that is you know one lakh one one crore fifty three ലാക്സിന് fifteen ക്രോഡ്സിന് above current assets കാണുന്നുണ്ട്. Profitability is okay. Return on equity forty nine പെർസെൻറ്റോളം അത് കൊടുത്തിട്ടുണ്ട്. സോ സ്റ്റോക്ക് പി നോക്കുക വെച്ചാൽ സ്റ്റോക്കിന്റെ വാല്യൂഷൻ വളരെ കുറവായിട്ടാണ് എടുക്കുന്നത്. കാരണം നമ്മളെ ഈ മഹീന്ദ്രയും പിന്നെയുള്ളത് കമ്പനികൾ ഐഷർ മോട്ടോഴ്സ്, മാരുതി, ഇതുപോലുള്ള കമ്പനികൾ. പാസഞ്ചർ കാറിൽ മാരുതി ആണല്ലോ ഇന്ത്യയിലെ മാർക്കറ്റ് ലീഡർ. മാരുതിനെ കോമ്പറ്റ് ചെയ്യാൻ, മാരുതിയും ടൊയോട്ട ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്ന് തോന്നുന്നു ഇന്ത്യയിൽ. സോ മാരുതിനെ കോമ്പറ്റ് ചെയ്യാനുള്ള ഒരു പാസഞ്ചർ കാർസ് ഉള്ള കമ്പനി ഇന്ത്യയിൽ ടാറ്റ മോട്ടോഴ്സിനായി തീരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് പറഞ്ഞു നിർത്താൻ എനിക്ക് ഓർമ്മ വന്നത് എന്താ വെച്ചാൽ, ഈ നമ്മളെ രാജ്യത്തെ wealth of nations depend upon its people, management and government more than its natural resources you know കാരണം നമ്മളെ നാച്ചുറൽ റിസോഴ്സ് ഉപയോഗിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇതുപോലുള്ള കാറുകൾ നമ്മൾ നാളെ ഇനി നോക്ക്, ടാറ്റേൻ്റെ കാറുകൾ ടൊയോട്ടോനെ പോലെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ലോകരാജ്യങ്ങളിൽ മുഴുവൻ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ്റെ ജി ഡി പി ഗ്രോത്ത് ആയിരിക്കും. ടാറ്റ എത്ര വലിയൊരു കമ്പനിയാകുമ്പോൾ ടൊയോട്ടനെ പോലത്തെ ഒരു കമ്പനി അല്ലെങ്കിൽ ലാൻഡ് റോവർ, ജാഗ്വർ പോലെ ടാറ്റേൻ്റെ ഈ curvv ഇന്ന് നാളെ നിങ്ങൾക്ക് യു എയിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൺട്രിയിലൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഇന്ത്യക്കുള്ള ജി ഡി പി ഗ്രോത്തിനെ സഹായിക്കുന്നതായിരിക്കും. അത് പറഞ്ഞു നിർത്താൻ ഓർമ്മ വന്ന്, പണ്ട് ടൊയോട്ട കാറുകൾ ജപ്പാനിൽ ഉണ്ടാക്കിയ സമയത്ത് ടൊയോട്ട അമേരിക്കൻ മാർക്കറ്റിൽ കാറുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെയ്തിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത കാറുകൾ വളരെ under powered, over priced mini cars with durability of a Kleenex എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നമ്മളെ മാർക്കറ്റിൽ, ഇന്ത്യൻ മാർക്കറ്റിൽ നീഡ്സ് എ ന്യൂ കാർ ഇപ്പോൾ with a higher quality and more competitive price ആവശ്യം. അപ്പോൾ ഈ കാറുകളുടെ പ്രൈസൊക്കെ ഇപ്പോൾ വളരെ ഹൈ ആണ്. ഇരുപത് ലക്ഷം, ഇരുപത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ഇത്ര മാത്രം വർത്തുണ്ടോ ഇവിടെ കാറുകൾ മേടിക്കാന്നുള്ള കാര്യം അത് നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അറിയായിരിക്കും, ഒരു എഡ്വാർഡ്സ് ഡെമിംഗ് എന്ന് പറഞ്ഞ ഒരാൾ. അയാൾ അയവ ബോൺ ഒരു സ്റ്റാറ്റിസ്റ്റിഷ്യൻ ആണ്. അയാളുടെ പേര് എഡ്വാർഡ് ഡെമിങ് ഡെമിംഗ് എന്നാണ്. ഈ ടൊയോട്ട ഇയാളെയാണ് ഹയർ ചെയ്തത് ഫസ്റ്റ്. ടൊയോട്ട കമ്പനി ലോകത്തിൽ ഇത്ര വലുതാനുള്ള കാരണം ഈ ഒരു മനുഷ്യനെ കൊണ്ടാണ്. കാരണം അയാളായിരുന്നു ക്വാളിറ്റീൻ്റെ ഫാദർ എന്ന് പറയുന്നത്. ടൊയോട്ട ആദ്യം ഉണ്ടാക്കിയ ടൊയോ പെറ്റ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. അതിന് അമ്പത്തെട്ട് ഹോഴ്സ് പവറുള്ള കമ്പനിയാണ്. അതിന് അതിൻ്റെ അതിനുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതിൻ്റെ റഗഡ്നെസ്സും റിലയബിലിറ്റി ആയിരുന്നു ടൊയോ ടൊയോ പെറ്റ് എന്ന് പറഞ്ഞ കമ്പനി. പക്ഷേ ഈ ടൊയോ പെറ്റിനുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യും. ഒരു അറുപത് മൈൽ പെർ മുകളിൽ പോകാമെങ്കിൽ കാറ് വൈബ്രേഷൻ തുടങ്ങും. പിന്നെ അത് കുറച്ചൊന്ന് ഒരു രണ്ട് മണിക്കൂർ ഒരു മൂന്ന് മണിക്കൂർ നല്ലോണം ഡ്രൈവ് ചെയ്യാമെങ്കിൽ കംപ്ലീറ്റ് എഞ്ചിന് ഹീറ്റായിട്ട് വെള്ളമെല്ലാം എന്താ പറയുക ആവി അതിൻ്റെ മുകളിൽ നിന്ന് തെറിക്കും. അപ്പോൾ നിങ്ങളൊരു മൗണ്ടനിലോ ഡെസേർട്ടിലോ ഓടിക്കാൻ വെച്ചാൽ, നിങ്ങൾക്ക് ഗൾഫിലെല്ലാം ഓടിക്കുന്ന കൂട്ടർക്ക് വണ്ടി അറിയാം, ക്യാമറയിലെന്ന് വെച്ചാൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ദുബായിലെ ടാക്സി എല്ലാം ക്യാമറയാണ്. Camera twenty four hours run ചെയ്താലൊന്നും engine ഹീറ്റാകുന്നില്ല. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇത്രയും ടെമ്പറേച്ചറിൽ ഈ car twenty four hours engine stop ചെയ്യുന്നില്ല, അത് റൺ ചെയ്തുകൊണ്ട് അതിൻ്റെ എ സിയും അതിൻ്റെ ഹീറ്റ് കൂളിംഗ് സിസ്റ്റംസും എഞ്ചിനും ഹീറ്റാകുന്നില്ല. കാറ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് സ്പീഡിൽ പോകുമ്പോൾ വൈബ്രേറ്റ് ചെയ്യുന്നില്ല. വൈബ്രേഷൻ പോട്ട് അതിൻ്റെ ഈവൻ സൗണ്ട് പോലും പുറത്തുനിന്ന് ഉള്ളിലേക്ക് കേൾക്കാറില്ല. ഞാൻ ശ്രദ്ധിച്ചിരുന്നത്. അത് ടൊയോട്ടൻ്റെ ഇപ്പോഴത്തെ കാറുകളാണ് പറയുന്നത്. അത് പണ്ടത്തെ ടൊയോട്ടയെ കുറിച്ച് അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇവരെ കാറും ഇങ്ങനെ തന്നെയായിരുന്നു. നമ്മളെ ഈ നമ്മളെ ഇന്ത്യയിൽ ഉണ്ടാക്കിയ പഴയ കാറ് പോലെ തന്നെ ആയിരുന്നു അവരെ കാറും. അപ്പോൾ അന്നേരം ഇത്ര ഷോഡി കാർ ഉണ്ടാക്കിയ സമയത്ത് എന്താ വെച്ചാൽ ടൊയോട്ട യു എസിൽ ഓപ്പറേഷൻ നിർത്തി കഴിഞ്ഞു. കാരണം ആരും ഇവരെ കാറ് വാങ്ങുന്നുണ്ടായിരുന്നില്ല. അതാകെ എന്താ പറയുക രണ്ടായിരം കാറിന് മുകളിൽ അമേരിക്കയിൽ ആ സമയത്ത് വിറ്റിട്ടില്ല പോലും. അപ്പോൾ അപ്പോൾ എന്താ വെച്ചാൽ ഈ ജപ്പാൻ ജപ്പാനീസ് എന്ന് വെച്ചാൽ ഭയങ്കര പ്രൗഡ് ആൾക്കാർ. അവർ അവരവരൊക്കെ പ്രോഡക്ട്സ് വാങ്ങിക്കും. ജപ്പാൻ ജപ്പാൻ നമ്മളെ ഇന്ത്യക്കാർ ഇന്ത്യക്കാരെ പോകും നമ്മൾ സാംസങ്ങിൻ്റെ മൊബൈൽ മേടിക്കും, സോണിയുടെ ടി വി മേടിക്കും, എന്താ പറയുക സുസുക്കിൻ്റെ കാറ് മേടിക്കും. പക്ഷേ നമ്മൾ വലിയ പാട്രിയോട്ടിസം സംസാരിക്കുകയും ചെയ്യും അല്ലേ, അതാണല്ലോ നമ്മളെ. പക്ഷെ ജപ്പാനിൽ അങ്ങനെയല്ല. ജപ്പാനീസ് ആൾക്കാരും ഈ കൊറിയക്കാരും അവരെ പ്രോഡക്റ്റ് മാത്രമേ വാങ്ങിക്കൂ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ജപ്പാനിൽ ഒരിക്കലും അവർ ഇന്ത്യക്കാരുടെ പ്രോഡക്റ്റോ അമേരിക്കക്കാരുണ്ടാക്കിയ പ്രോഡക്റ്റോ ആരും വാങ്ങിക്കില്ല. അവരവരെ കൺട്രിയോട് ഭയങ്കര പാട്രിയോട്ടിസമാണ്. അതാണ് അതിൻ്റെ ഒരു ഗുണം. നമ്മൾ നമ്മളിവിടെ പാട്രിയോട്ട് സംസാരിക്കുന്ന മാത്രം, പക്ഷേ we don't practice, we don't buy the Indian companies, we don't trust also Indian companies, I think so. അപ്പോൾ ഞാൻ പറഞ്ഞത് ജപ്പാൻകാർ ഈ കാർ അമേരിക്കൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിഡ്രോ ചെയ്തപ്പോൾ അവർ ഭയങ്കര ഷെയിമായി തോന്നി. കാരണം അവർ പറയുന്നത് ഞങ്ങൾക്ക് ഒരു ഭയങ്കര ഷെയിമാണ്. അങ്ങനെയാണ് ഈ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ എഡ്വാർഡ് ഡെമിംഗ് എന്ന് പറഞ്ഞ father of total quality management അയാളെ ഹയർ ചെയ്യുന്നത്. ഈ ഡെമിങ്ങിന്റെ പേരിൽ അവർ പിന്നെ എന്താ വെച്ചാൽ Deming prize prize of honour ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ജപ്പാൻ ഗവൺമെന്റ് തന്നെ ഒരു ഡെമിംഗ് പ്രൈസ് ഓഫ് ഹോണർ ഉണ്ടാക്കി. അയാളൊരു മാത്തമാറ്റീഷ്യൻ ഒരു പ്രൊഫസറായിരുന്നു. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചൊരു പ്രൊഫസറായിരുന്നു ഡെമിംഗ് എന്ന് പറഞ്ഞാൽ. അയാൾ ആദ്യം ചെയ്ത U S U S census കണ്ടക്ട് ചെയ്യുന്ന, അതായത് ചെയ്യുന്നത്. പിന്നെ അതിലൊരു കൺസൾട്ടിങ് പ്രാക്ടീസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു അയാൾക്ക്. അയാൾക്ക് നാൽപ്പത് കൊല്ലം കൺസൾട്ടിങ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അയാളെ clients manufacturing industry, telephone companies, railways, motor, freight, consumer research, census methodology methodology methodologies, hospitals, legal firms, government agencies, research organisations, universities and industry ആയിരുന്നു. അയാൾ അത്രയും ഫേമസ് ആയി. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ടോട്ടൽ ക്വാളിറ്റിന്റെ ഫാദർ അയാളാണ് ക്വാളിറ്റി ഉണ്ടാക്കിയത്. അവസാനം അയാൾക്ക് റീഗൻ എന്ന് വെച്ചാൽ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് റീഗൻ വെച്ചാൽ നാഷണൽ മെഡൽ ഓഫ് ടെക്നോളജിന്റെ അവാർഡ് കൊടുത്ത് ടു ഡോക്ടർ ഡെമിങ്ങിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അവാർഡ് കൊടുത്തിരുന്നു. അപ്പോൾ അയാളൊരു ബ്യൂറോ സ്റ്റാർട്ട് ചെയ്തു to advise on sampling techniques, statistical process control and quality improvement വേണ്ടിയിട്ടുള്ള ഒരു ബ്യൂറോ അയാൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഡെമിങ് എന്താ ജപ്പാനിലെ മാനേജറോട് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ എൻ്റെ റെക്കമെൻഡേഷൻസ് ഫോളോ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. വിത്തിൻ അഞ്ച് അഞ്ച് കൊല്ലം കൊണ്ട് ടൊയോട്ട കാറിന് വേൾഡ് മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും, എൻ്റെ അഡ്വൈസ് ഫോളോ ചെയ്യാമെങ്കിൽ. സോ അങ്ങനെയാണ് ഇയാൾ ഇവരെ ജപ്പാനിൽ ഹയർ ചെയ്യുന്നത്. അപ്പോൾ അയാൾ ഈ his reassuring words to a country. അന്നത്തെ കാലത്ത് ഏറ്റവും സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞിട്ട് ജപ്പാനിന് ഭയങ്കര ഷെയിമായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവർക്ക് ജാപ്പാനീസിനെന്ന് വെച്ചാൽ they want to struggle and rebuild a nation and they want to they made him like a hero. കാരണം അവർ ഇത്ര ഇയാൾ ഇത്ര വലിയ പ്രോമിസ് കൊടുത്ത സമയത്ത് അപ്പോൾ അപ്പോൾ അയാൾ പറഞ്ഞ കാര്യം എനിക്ക് തോന്നുന്നു ഇന്ന് എൺപത് കൊല്ലം കഴിഞ്ഞിട്ടും ആ കാര്യങ്ങൾ വളരെ ഫാക്റ്റാന്ന് തോന്നുന്നു. അയാളെന്താ പറഞ്ഞു വെച്ചാൽ, better quality will reduce expenses while increasing productivity and market share എന്നാണ്. അപ്പോൾ ഈ ഡെമിങ് ചോദിക്കുന്നത് ഈ ഒരു മാസ് പ്രൊഡ്യൂസ്, ഇപ്പൊ നമ്മൾ കാറൊക്കെ മാസ് പ്രൊഡ്യൂസ് അല്ലേ, ഇപ്പൊ ഒരു ടോയ് മാസ് പ്രൊഡ്യൂസ് അല്ലെങ്കിൽ ബിസ്ക്കറ്റ് മാസ് പ്രൊഡ്യൂസ്, അത് നിങ്ങളൊരു കാർ മാസ് പ്രൊഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഒരു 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 for example I can say ഒരു റെഡിമെയ്ഡ് ഷർട്ട് മാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വെച്ചു. അങ്ങനെ മാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, മെഷീൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു shirt which is suppose to be identical always you know പക്ഷെ അങ്ങനെ ഒരിക്കലും ആവാറില്ല. ശ്രദ്ധിച്ചു നിങ്ങൾ, ഒരു ഒരു മാസ് പ്രൊഡ്യൂസ് ചെയ്ത കാ ഒരു ഒരു കാറിൽ അതിൽ പിന്നെന്താ ഡിഫക്റ്റ് വരുന്നത്? It is identical always, പക്ഷേ it is varied. പ്രാക്ടീസിൽ അത് പലതും അതിൻ്റെ അകത്ത് ഡിഫക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു industrial process, they need a cycle for observing the variations and changing the process to reduce them. അതാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡിഫക്ട്സ് അനലൈസ് ചെയ്യുക ആൻഡ് അതിനുള്ള ചേഞ്ചസ് വരുത്തുക ആൻഡ് അത് റിഫൈൻ ചെയ്യുക അൺടിൽ it അത് കറക്റ്റായി ചെയ്യുന്നവർ. അപ്പോൾ അയാൾ അയാളൊരു വലിയൊരു ഫേമസ് വേർഡ് ഉണ്ട്, "In God we trust, all others must bring data." ഇത് ഞാൻ പലപ്പോഴും നമ്മളെ ഇൻഫോസിസിന്റെ ചെയർമാൻ, പഴയ ചെയർമാൻ നാരായണമൂർത്തി പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ അന്നൊക്കെ പല ആളും വിചാരിച്ചിട്ടുണ്ടാവും ഇത് നാരായണമൂർത്തിന്റെ ഓൺ വേർഡ്സ് ആണ്. പക്ഷെ അയാൾ ഒരിക്കലും ഡെമിങ്ങിന് ഒരു ക്രെഡിറ്റ് കൊടുത്തിട്ടില്ല. പക്ഷേ ഇത് ആക്ച്വലി ഡെമിങ്ങിന്റെ വേർഡ്സ് ആയിരുന്നു. ഡെമിങ്ങിന്റെ വേർഡാണ് അയാൾ അയാൾ പറഞ്ഞതാണ്, "In God we trust, all others must bring data." അത് എനിക്കൊന്ന് ഈവൻ നാരായണമൂർത്തിന്റെ ടേബിളിലൊരു എഴുതി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അയാൾ അന്ന് അങ്ങനെ പറയുന്ന ഞാൻ കേട്ടു. അപ്പോൾ ഡെമിങ് എന്താ വിശ്വസിച്ചെന്ന് വെച്ചാൽ ഈ ടോപ്പ് മാനേജ്മെന്റ് ആണ് എല്ലാത്തിനും റെസ്പോൺസിബിൾ. എൺപത്തഞ്ച് ശതമാനം ഒരു കമ്പനീന്റെ ഡിഫ് കമ്പനീന്റെ പ്രോഡക്ട്സിന്റെ ക്വാളിറ്റിയും അതിന്റെ ഡിഫക്റ്റും വരുന്നതിന്റെ കാരണം ടോപ്പ് മാനേജ്മെന്റ് ആണ്. അപ്പോൾ അതിനെന്താ പറയുന്നത് വെച്ചാൽ ഈ stress need for appreciation of the individual workers. അപ്പോൾ ഈ വർക്കേഴ്സിനെ നമ്മൾ എന്ത് നല്ല ചെയ്യുന്ന കാര്യത്തിലും അതിനെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് അയാൾ പറയുന്നു. അയാൾ പറയുന്നത് worker is not the problem, the problem is on the top എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡെമിങ് എന്താ ഡെമിങ് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ Deming showed Japanese respect at a time when the self esteem was very low and the label made in Japan was synonymous with shoddy disposable goods എന്ന് പറഞ്ഞു. ഈ ജപ്പാനിൽ എങ്ങനെ വെച്ചാൽ ജപ്പാനിന് ഈ hard work and quality craftsman അവർ വളരെ വളരെ വാല്യൂ കൊടുക്കുന്നത്. കാരണം ജപ്പാനീസിന് ഒരു ക്വാളിറ്റി ഏത് പ്രോഡക്റ്റ് നിങ്ങൾ ജപ്പാൻ ഒരു ഒരു എഴുതുന്ന പെന്ന് തൊട്ടിട്ട് ഒരു ക്യാമറയുടെ കാർ എടുക്കാൻ ചെല്ലും അവരെ അവരെ ഈ ഒരു hard work and quality craftsmanship നമുക്ക് എല്ലാത്തിനും കാണാൻ പറ്റും. അത് നമ്മളെ ഇന്ത്യയിൽ നിന്നുണ്ട് എല്ലാ പ്രോഡക്റ്റും ചിലപ്പം കണ്ടെന്ന് വരുന്നില്ല. അപ്പൊ ഈ ഡെമിങ് എന്താ വെച്ചാൽ, ഡെമിങ് പ്രീച്ച് ചെയ്യുന്നത് വെച്ചാൽ ഇത് companies must treat workers as associates, not not hired hands. അപ്പോൾ ഈ അയാൾ പറഞ്ഞു നിങ്ങൾ ഈ ഈ ബ്രേക്ക് ഈ ബാരിയർ ബ്രേക്ക് ഡൗൺ ചെയ്യും, എന്നിട്ട് വർക്കേഴ്സിന്റെ ഇടയ്ക്കുള്ള ഈ ഫിയർ മാറ്റുക. വർക്കേഴ്സിനപ്പോൾ ഈ മാനേജ്മെന്റിനോട് ഒരു ഫിയർ ആയിരിക്കും. ആര് രാവിലെ തന്നെ ഫയർ ചെയ്യോ ഈ കമ്പനിയിൽ വന്നിട്ട്, എനിക്ക് നാളെ ജോലി ഉണ്ടാവോ? എല്ലാവരും പോകുന്ന സമയത്ത് ചീത്തയും അറിയോ, നാളെ പോയി കഴിഞ്ഞാൽ എന്റെ മാനേജർ എന്നെ ഫയർ ചെയ്യോ? ഇപ്പൊ ഗവൺമെന്റ് ഉദ്യോഗ കമ്പനിയിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനിയിൽ ഇതിനെ സ്ഥിതി. അപ്പൊ അയാൾ പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ആ ഫിയർ, ആ ബാരിയർ ബ്രേക്ക് ഔട്ട് ചെയ്യാൻ, അതാണ് ഒരു ഗൈഡിങ് പ്രിൻസിപ്പിളാ പറഞ്ഞത്. ഇയാൾ പറഞ്ഞത് വെച്ചാൽ ഈ എന്നിട്ട് ടൊയോട്ട മനസ്സിലാക്കി, ഇയാൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ dominant cause of product defect is the wear in the machine that made the part. നമ്മളെ മെഷീനിൽ വരുന്ന ആ തേയ്മാനങ്ങളില്ലേ, അതാണ് വലിയൊരു കാരണം. ഈ ടൂൾസ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരേ മെഷീനിൽ തന്നെ ഡൈ ചെയ്യുന്ന സമയത്ത് ആ മെഷീനിലുള്ള തേയ്മാനം വരും. അപ്പോൾ അവർ പറഞ്ഞത് വെച്ചാൽ ടൊയോട്ട അത് പിന്നെ ചേഞ്ച് ചെയ്തു. അതെന്താ ചെയ്യുന്ന വെച്ചാൽ ഇവരെന്താ ചെയ്യുക വെച്ചാൽ ഈ ഫസ്റ്റ് അവരെന്ത് ചെയ്യല്, moving workers around the moving ഒരു ഒരു മെഷീനിലുള്ള വർക്കർ ആ മെഷീനിൽ തന്നെ വർക്ക് ചെയ്യുക. പണ്ട് കാലത്ത് അവരെങ്ങനെ ചെയ്യാ, ഒരു മെഷീനിൽ വർക്ക് നാളെ വേറെ മെഷീനിടും, വേറെ മെഷീൻ, അങ്ങനെ അയാൾ അത് സ്റ്റോപ്പ് ചെയ്തു. അവർ പറഞ്ഞു നീ ഒരു മെഷീനിലാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ ആ മെഷീനിൽ തന്നെ വർക്ക് ചെയ്യണം, ആ മെഷീൻ്റെ റെസ്പോൺസിബിലിറ്റി ആ വർക്കർക്കാണ്. അങ്ങനെ ആ ഇൻഡിവിജ്വൽ മെഷീൻസ് ഓരോ കൊടുത്തു. പിന്നെ വലിയൊരു പ്രശ്നം ടൊയോട്ട വെച്ചാൽ അയാൾ പറഞ്ഞു വെച്ചാൽ ഈ മെഷീൻസിനെല്ലാം ഡേർട്ട്, ഇവരാരും വർക്കേഴ്സ് വന്ന് ക്ലീൻ ചെയ്യുന്നില്ല. അപ്പം വെച്ചാൽ dirt was responsible for wear that was causing defects ആണ്. അതുകൊണ്ട് workers taught how to eliminate dirt and how to clean clean the മെഷീൻ എന്ന് വെച്ചാൽ. പിന്നെ വേറെ വലിയൊരു പ്രധാന കാരണം, മിക്ക ഫാക്ടറികളും മിക്ക കമ്പനികളും നമ്മൾ കാണുന്നത്, ഈവൻ നമ്മളെ വീടുകളെടുത്താൽ, we don't do any systematic preventive maintenance no So immediate attention of problems. ആ സിസ്റ്റമാറ്റിക് പ്രിവെന്റീവ് മെയിൻ്റെനൻസ്, അയാൾ പറഞ്ഞ വെരി ഇമ്പോർട്ടൻറ്റ് വാക്ക് പ്രിവെന്റീവ് മെയിൻ്റെനൻസ് ഫാക്ടറികളിലും മെഷീൻസിലൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഇവർ പ്രിവെന്റീവ് മെയിൻ്റെനൻസ് ചെയ്യുന്ന സമയത്ത് വളരെ കോസ്റ്റ് കുറക്കാൻ പറ്റി. അല്ലെങ്കിൽ ഈ മെഷീനൊക്കെ കേടായി പോലും ടൊയോട്ടൊക്കെ അങ്ങനത്തെ കോസ്റ്റ് വളരെ അധികമാണ്. പിന്നെന്താ വെച്ചാൽ, if a machine started vibrating, for instance, the operator was told to quickly stop. നമ്മളൊരു മിക്സി ഇട്ട് കഴിഞ്ഞാൽ മിക്സി ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുക, പിന്നെ ഈ പെണ്ണുങ്ങൾ തന്നെ തിരിച്ച് തിരിച്ചാൽ പിന്നെ അത് വർക്ക് ചെയ്യാൻ വെക്കും, പിന്നെ വർക്ക് ചെയ്യാൻ വെക്കും. അതാണ് എൻ്റെ വലിയ മിക്സി ഒരു മെഷീൻ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക and fix the machine and then you do that thing. പിന്നെ വെച്ചാൽ പിന്നെ ഈ ഈ പിന്നെ അത് നാല് കൊല്ലം ഇവർ ഈ ഡെമിങ്സ് പ്രിൻസിപ്പിൾ ടൊയോട്ട ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങിയത്. പിന്നെ ടൊയോട്ട ഒരു ഒരു സെഡാൻ കാർ ഇൻട്രൊഡ്യൂസ് ചെയ്തു, കൊറോള എന്ന് പറഞ്ഞിട്ട്. That was specially design for അമേരിക്കക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത കാറായിരുന്നു കൊറോള എന്ന് വെച്ചാൽ. അത് എല്ലാ അതിൻ്റെ അതിൻ്റെ റിഗറസ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് വന്ന കാറാണ്. ഹൈ സ്പീഡിൽ, ഹൈവേ റണ്ണിങ്ങിൽ, ഹൈവേ ഡ്രൈവിങ്ങിൽ എല്ലാം അതിന് വൈബ്രേഷൻ ഇല്ല. അങ്ങനെയുള്ള കാർ അവർ ഉണ്ടാക്കി കഴിഞ്ഞു. അതിൻ്റെ കംഫർട്ട്, അതിൻ്റെ ചെയർ, ആം റെസ്റ്റ്, ഇതെല്ലാം അമേരിക്കൻ കംഫർട്ടുള്ള കാർസ് ഉണ്ടാക്കി കിട്ടും. അത് കണ്ടപ്പോൾ ജനറൽ മോട്ടോഴ്സ് പറഞ്ഞു, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ടൊയോട്ടായിട്ട് കൊലാബറേറ്റ് ചെയ്തുകൂടാ? അതുകൊണ്ട് ടൊയോട്ടയായിട്ട് അവർ കൊലാബറേഷൻ ചെയ്ത് നോക്കി. അങ്ങനെ ഒരു പ്ലാന്റ് അവർ ഫ്രീമോണ്ട് തന്നെ യു എസിൽ ഉണ്ടാക്കാൻ നോക്കി. അപ്പോൾ അമേരിക്കൻ മാനേജ്മെന്റ് എന്താ പറഞ്ഞു വെച്ചാൽ, നമുക്ക് ജപ്പാൻകാരെ കോപ്പി ചെയ്യാൻ നോക്കിയാലോ, അതുപോലെ കോപ്പി ചെയ്യാൻ പറ്റും. പക്ഷെ എന്തായിട്ട് പ്രശ്നം എന്ന് വെച്ചാൽ, ഈ ജപ്പാനിലെ കമ്പനികൾ വർക്ക് ചെയ്യുന്ന പോലെ ജപ്പാന്റെ പ്രോഡക്റ്റുകൾ വേൾഡിൽ ഒരു കമ്പനിക്കാർ കോപ്പി ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു വലിയൊരു ഒരു ഡിസ് ഒരു എഡ്ജാണ് അവർ. നിങ്ങൾ നോക്ക്, ജപ്പാന്റെ ക്വാളിറ്റി സിസ്റ്റത്തിനെയും ജപ്പാന്റെ ഈ പ്രോഡക്ട്സിന്റെ വർക്കേഴ്സിനെയും ജപ്പാന്റെ പ്രോഡക്ട്സിനെയും കോപ്പി ആയിട്ട് പല കമ്പനികളും ഇറക്കാൻ നോക്കി. പക്ഷെ ഒരിക്കലും ജാപ്പനീസ് കമ്പനീന്റെ കമ്പനികളെ നോ ഹൗവിനെ കോപ്പി ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഫോർഡ് കുറെ നോക്കിയ ഫോർഡ് നോക്കി അതിട്ട് ഫോർഡ് പറഞ്ഞു ക്വാളിറ്റി ജോബ് നമ്പർ വൺ എന്നിട്ട്. ഫോർഡ് കമ്പനീന്റെ ഒരു വലിയൊരു പ്രിൻസിപ്പിളായിരുന്നു quality is job number one. പിന്നെ ഫോർഡ് ചോദിച്ചത്, ഈ ഈ Japan can do, why we can why can we എന്നുള്ളൊരു അമേരിക്കക്കാർ ചോദിച്ചു. ജപ്പാൻ ഇത്ര നല്ല കാർ ഉണ്ടാക്കിയ പറ കഴിയെങ്കിലും നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല അതുപോലത്തെ കാറെന്ന്. പക്ഷെ അവർക്ക് അത് കോപ്പി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അത് പിന്നെയും മനസ്സിലാക്കി, നമ്മൾ ജപ്പാൻ കമ്പനികളെ കോപ്പി ചെയ്തിട്ട് അതുപോലെ ഒരു പ്രോഡക്റ്റ് ജപ്പാനിൽ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേറെ ഒരു ലോകത്തിലൊരു രാജ്യത്തിനും സാധിക്കുന്നില്ല. സോ ഡെമിങ് പറഞ്ഞു വെച്ചാൽ, anybody can produce a produce quality if lowers his production rate. That is not what I am talking about എന്നാണ് പറഞ്ഞു. ഇവരെന്താ പറയുക വെച്ചാൽ, ഈ when you produce less you know produce less, they know that their cost are going to be going to be less. So if the process of continuous improvement, Toyota grew the largest auto company in the world, despite the set, setback from the natural disasters twenty eleven. So അതാണ് ഞാൻ ടൊയോട്ട കമ്പനീനെ കുറിച്ച് പറഞ്ഞത്. ടൊയോട്ട കമ്പനിയും ടാറ്റ മോട്ടോഴ്സും തമ്മിൽ ഞാനൊരു കമ്പാരിറ്റീവ് സ്റ്റഡി സ്റ്റഡി ചെയ്ത സ- സമയത്ത് ടൊയോട്ടോനുള്ള there are lot of advantages compared to other any other automobile company in the world. അപ്പോൾ ഇപ്പം നമ്മളെ നാട്ടിലെ ആൾക്കാർ ബെറ്റർ സ്കൂൾസിന് ബെറ്റർ സ്കൂൾസ് വേണം, ബെറ്റർ സ്കൂൾസ് വേണം എന്ന് പറയുന്നത്. പക്ഷെ അവർക്കൊരു ഒരു ക്ലിയർ ഐഡിയ ഇല്ല എങ്ങനെയാണ് എഡ്യൂക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യുക, nor even how to define an improvement of education. അവർക്ക് ആ, ഒരു ഐഡിയ ഇല്ല. സോ പലപ്പോഴും നമ്മൾ നോക്കുക വെച്ചാൽ കസ്റ്റമർ അല്ല ഒരു പ്രോഡക്റ്റ് ഇൻവെന്റ് ചെയ്യുന്നതും സർവീസ് ഇൻവെന്റ് ചെയ്യുന്നതും. കസ്റ്റമർ ഒന്നും ഉണ്ടാക്കുന്നുമില്ല. സോ ഒരു കസ്റ്റമറും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം വെച്ചാൽ no customer asked for electric light. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇലക്ട്രിക് ലൈറ്റിന് ഉണ്ടാക്കിയ ഒരു കസ്റ്റമർ ഡിമാൻഡ് കൊണ്ടാണ്? അല്ലെങ്കിൽ ഈ അതിന് മുന്നിൽ എന്താ, ഈ നമ്മുടെ നാട്ടിൽ ഗ്യാസിന്റെ വിളക്ക്, പെട്രോമാക്സ്, മണ്ണെണ്ണ വിളക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആരും അന്ന് ഒരു ഇലക്ട്രിക് ബൾബിന് വേണ്ടിയിട്ട് കസ്റ്റമർ ചോദിച്ചിരുന്നു? നോ, they always want മണ്ണെണ്ണ വിളക്ക് തന്നെ, നല്ലൊരു മണ്ണെണ്ണ വിളക്ക് കിട്ടിയാൽ മതി വിചാരിച്ച്. അതാ മനസ്സിലായിരുന്നു. പിന്നെ ഈ പണ്ട് ഇലക്ട്രിക് ലൈറ്റിൽ വെച്ചാൽ കാർബൺ ഫിലമെന്റ് യൂസ് ചെയ്ത്, അത് വളരെ ഫ്രജൈലായിരുന്നു, ഇന്നെഫിഷ്യൻ്റ് ആയിരുന്നു. ഒരു കസ്റ്റമറും ഫോട്ടോഗ്രാഫി ചോദിച്ചിട്ടില്ല, ഒരു കസ്റ്റമറും ടെലഗ്രാഫി ചോദിച്ചിട്ടില്ല, ഒരു കസ്റ്റമറും മൊബൈൽ ഫോൺ ചോദിച്ചിട്ടില്ല. No customer even asked for automobile you know അവർ പറയും, നമ്മളെ കയ്യിൽ കുതിരയുണ്ട് അല്ലെങ്കിൽ കാളവണ്ടി ഉണ്ട്, എന്തിനാ ഓട്ടോമൊബൈലിന്റെ ആവശ്യം? പണ്ട് നമ്മളെ പിന്നെ പല ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കന്മാരും പറയുന്നത് കിട്ടുന്നുണ്ട് കമ്പ്യൂട്ടർ വന്ന സമയത്തൊക്കെ. അപ്പോൾ ഒരാളും ഈ ന്യൂമാറ്റിക് ടയറിനെ കുറിച്ചിട്ടോ ഇതിനൊന്നും ആ, ചോദിച്ചിട്ടില്ല. So in order to improve living in a material way as well as നമ്മളെ നാട്ടിൽ സ്പിരിച്വൽ വേയിൽ നിന്ന് ജീവിക്കണമെങ്കിൽ people must trade goods and services with other people. Trade is a two way street, you know. For a community to import anything, it must export uh, something in payment. അത് നമ്മുടെ Tata Motors നാളെ ഇന്ന് നമ്മ യു എസിലും ടാറ്റേൻ്റെ കാർ യു എസിൽ വിൽക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യക്കാർക്കൊക്കെ ഒരു റോഡ് മൊമെന്റ് ആണ്. കാരണം ടാറ്റ കാർ ഉപയോഗിച്ച് അമേരിക്കൻ കാർസ്, ടാറ്റ കാർസ് ടാറ്റേൻ്റെ കാറിൽ ഡ്രൈവ് ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ലാൻഡ് റോവറും ജാഗറും അത് ടാറ്റേൻ്റെ കാറല്ല, അത് ബ്രിട്ടീഷ് കാർസാണ്. പക്ഷേ നമ്മളെ ഈ ടാറ്റ ഇൻഡിക്ക പോലത്തെ കാർസ് ഇപ്പം യു എസിലോ ബ്രിട്ടനിലോ കാർ കാണാൻ വെച്ചാൽ വലിയൊരു വലിയൊരു ഒരു അച്ചീവ്മെന്റ് അല്ലേ? ഏഹ് അതാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇത് ഇതെന്ന് വെച്ചാൽ മോസ്റ്റ് ഓഫ് the countries, ഇപ്പൊ നമ്മൾ ഗൾഫിലൊക്കെ പോകാൻ വെച്ചാൽ ആ കൺട്രിയൊക്കെ എങ്ങനെ സർവ് ചെയ്യുന്നത്? Export non renewable materials. അവർക്കുള്ള നോൺ റിന്യൂവബിൾ മെറ്റീരിയൽ ആണ്. കാരണം oil, coal, iron, copper, aluminium, scrap, ഇതൊക്കെ നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ പറ്റില്ല. കാരണം ഓയിൽ നാളെ എന്തായാലും ഫിനിഷ് ആവും. അതെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ഒരു ടെമ്പററി ബ്ലെസ്സിങ്സ് ആണ്, they cannot last for ever. So അത് ഞങ്ങൾ ആ നമ്മൾ ഡെയിലി ആൾക്കാർ ഗിഫ്റ്റോട് ജീവിക്കുക, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ എയ്ഡോട് ജീവിക്കുക, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ബോറോഡ് മണി കൊണ്ട് ജീവിക്കുന്ന പോലെയാണ് ഈ നോൺ റിന്യൂവബിൾ എനർജി കൊണ്ട് ജീവിക്കുന്നത്. So the best thing is to export you know ഈ export cars to all over the other country. ഇപ്പോൾ അമേരിക്കയിൽ കാണുന്ന വെച്ചാൽ അമേരിക്കേൻ്റെ ഏറ്റവും വലിയ എക്സ്പോർട്ട് എന്ന് വെച്ചാൽ അവരെ മിലിറ്ററി അമ്യൂണിഷൻസ് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. കാരണം അമേരിക്കൻ്റെ എയർക്രാഫ്റ്റ് എഴുപത് പെർസെൻറ്റ് വേൾഡ് മാർക്കറ്റിൽ അമേരിക്കൻ്റെ എയർക്രാഫ്റ്റാണ് ഉള്ളത്. അതിന് അവർക്ക് അത്ര വലിയ റവന്യൂ. അമേരിക്കൻ്റെ ഫോൺ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഐഫോൺ അമേരിക്കൻ്റെ ഫോണാണ്. അത് ഈ ലോകത്തിൽ ലോകത്തിൽ ഏറ്റവും ഉപയോഗ ഉപയോഗിക്കുന്ന മൈക്രോസോഫ്റ്റ് വിൻഡോസ് അമേരിക്കൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അവരൊന്നും ഈ ഓയിലോ കോപ്പറോ ഇത് എക്സ്പോർട്ട് ചെയ്യുന്നില്ല, ടിമ്പർ എക്സ്പോർട്ട് ചെയ്യുന്നില്ല, അവർ എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മളെ ഇന്ത്യക്കും നാളെ ഇതുപോലുള്ള കാറുകളും ഇതുപോലുള്ള എന്താ പറയുക വെപ്പൺസും അല്ലെങ്കിൽ ഷിപ്സും എല്ലാം എക്സ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് India will be the most prosperous country in the world. Thank you very much for viewing my channel. Please do subscribe my channel. Have a nice day.